അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കിൽ ആവശ്യമായിട്ട് വരുന്നത് ഇതാ ഇതുപോലത്തെ ഒരു ഹെയർ ബാൻഡാണ്. ഇതിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മെറ്റലിൻ്റെ ഹെയർ ബോയും എടുക്കാം കേട്ടോ. അതായത് മെറ്റലിൻ്റെ ഹെയർ ബോ എന്ന് പറയുന്നത് ഈ കവറിങ് ഇല്ലാത്തത്. പിന്നെ വരുന്നത് ജാസ്മിൻ ഫ്ലവറാണ്. പിന്നെ പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ഗിയർ വയറാണ്. അപ്പം ഈ ഗിയർ വയർ എന്ന് പറയുമ്പം ഇതിൽ കുറേ കുറേ കളർ വരും. ഇതിപ്പോൾ സിൽവറാണ് വരുന്നെങ്കിൽ ഇതിൻ്റെ ഗോൾഡ്, റോസ്, നീല എല്ലാ കളറും ഇതിൽ വരാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വർക്ക് ചെയ്യാൻ മെയിനായിട്ട് വേണ്ടത് ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഫെൽറ്റ് ഷീറ്റും ഫെൽറ്റ് ഷീറ്റും ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പോളൻസ് എടുക്കാം, വേണമെങ്കിൽ ഓർണമെൻറ്റ്സ് റോസ് എടുക്കാം, അതും അല്ലെങ്കിൽ സാധാരണ നമ്മൾ റോസ് ഉണ്ടല്ലോ അതെടുക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ക്ലാസ്സ് തുടങ്ങാം. സിമ്പിളായിട്ടുള്ള വർക്കാണ്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഇതുപോലെ രണ്ട് മുല്ലമൊട്ട് എടുക്കുക. ഇതാ ഒന്ന് ഇങ്ങോട്ടേക്ക് ക്രോസാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ഇങ്ങോട്ടേക്കും ക്രോസാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഈ മുല്ലമൊട്ട് തന്നെ നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് ഫുള്ളാക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം വേറെ നിങ്ങളുടെ കയ്യിൽ വേറെ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് മാത്രം തന്നെ ചെയ്താൽ മതി. വേറെ ഐറ്റംസ് ഒന്നും ഇല്ലാത്തവരിനി എങ്ങനെ ചെയ്യും, അങ്ങനെയൊന്നും വേണ്ട. ഈ മുല്ലമൊട്ടും ഗിയർ വയറെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഗിയർ വയർ ഇതിൻ്റെ താഴ്ഭാഗത്തൂടെ ഇതാ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച ശേഷം ഇത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നല്ല ഇതാ ഇതേപോലെ ടൈറ്റാക്കി കൊടുക്കുക. ഇത് ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഇത് പൊട്ടിപ്പോയാൽ ചാൻസ് ഉണ്ട്. മുല്ലമുട്ട് ഇതാ മുല്ലമുട്ട് അധികം ഉറപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് ചുറ്റി എടുത്തിട്ടുണ്ട്. ചുറ്റിയെടുത്ത് ആ ഗിയർ വയർ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒന്നും കൂടെ കൊണ്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇപ്പോൾ ചുറ്റിയിട്ടുണ്ട്. ഇപ്പുറത്തൂടെ കൊണ്ടുവന്ന് ഇതാ ഇതിലൂടെ കൊണ്ടുവന്നു. എന്നിട്ട് ഇതാ ബേക്ക് വശത്തേക്ക് വെച്ച്. എന്നിട്ട് ആദ്യം നമ്മൾക്കിതാ മുല്ലമുട്ട് ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് വെക്കുമ്പോൾ ഇനി ശ്രദ്ധിക്കുക, ഈ പുറത്തോട്ടേക്ക് ഇതിപ്പോൾ പുറത്തോട്ടേക്ക് വന്നില്ല, അതുപോലെ വരാതെ ഇതാ ഇതിങ്ങോട്ടേക്ക് ഇതിൻ്റെ ഉള്ളു വശത്തോട്ടേക്ക് ക്രോസ് ആക്കിയിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, കാണാത്ത രീതിക്ക്. ഇതിപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ടിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചെറുങ്ങനെ ഒന്ന് ഇതിൻ്റെ അടിവശത്തൂടെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ അതിനെ ക്രോസ് ആക്കിയിട്ട് ഒന്നും കൂടെ വെക്കുക. ക്രോസ് ആക്കിയിട്ട് ഒന്നും കൂടെ വെക്കുക. ഇതിപ്പോൾ ഞാൻ താഴ്ഭാഗത്തൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതാ ഇങ്ങനെ കാണാത്ത രീതിക്ക് ഉള്ളിലോട്ടേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്ന് വെച്ച ഗിയർ വയർ ഉണ്ടല്ലോ, ആ ഗിയർ വയർ എടുക്കുക.
എന്നിട്ടിതാ ഇതുപോലെ ഒന്നും കൂടെ ഇത് ഇത് ഈ നടുവശത്തൂടെ ചുറ്റി കൊടുക്കുക. ചുറ്റുമ്പം ടൈറ്റ് ആവും വേണം, എന്നാലത് പൊട്ടിപ്പോകുന്ന രീതിക്കും ആവാൻ പാടില്ല കേട്ടോ. മുല്ലമുട്ട് പൊട്ടിപ്പോകുന്ന രീതിക്കും ആവാൻ പാടില്ല. എന്നാൽ കുറച്ച്, അതായത് നമ്മൾ ഒറ്റ വലി വലിക്കുന്നുണ്ടെങ്കിൽ മുല്ലമുട്ട് പൊട്ടിപ്പോകും. ഇപ്പോൾ രണ്ട് മൂന്ന് ചുറ്റി ഞാൻ ചുറ്റിയെടുത്തു. രണ്ട് മൂന്ന് ചുറ്റി ചുറ്റിയെടുത്ത ശേഷം ഇതാ ഇതിൻ്റെ കണ്ടാ, ഇതിൻ്റെ ഇതാ ഈ മുല്ലമുട്ടിൻ്റെ ഇതാ ഇതാ ഇതിലൂടെയാണ് പിന്നെ വരുന്നത്. ഇതാ ഇതിലൂടെ വന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഫുള്ള് പോകണമെങ്കിൽ അങ്ങനെ പോവാം. എന്നിട്ട് വേണമെങ്കിൽ ഇതേപോലെ ഇടയ്ക്കിങ്ങനെ ഇത് വെച്ച് കൊടുക്കാം. ഇത് ഓർണമെൻറ്റ്സ് റോസാണ്, ഇത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനും വേണ്ടി പറയുന്നതാണ്. ഇനിയിപ്പം ഇങ്ങനെ തന്നെ ഫുള്ള് പോകണമെങ്കിൽ അങ്ങനെ പോകാം. ഇപ്പം നിങ്ങളെ കയ്യിൽ പോളൻസ് ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട, പോളൻസ് വെക്കണമെന്നില്ല. എന്നാലും എന്താണ് അങ്ങനെയും ചെയ്യാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടി ഞാൻ പറയുന്നതാണ്. ഇതാ ഇതേപോലത്തെ പോളൻസ് ഉള്ളവരെന്താക്കുക, പോളൻസ് നമുക്കിത് ഫുള്ളായിട്ട് വേണ്ട കേട്ടോ. ഇതിൻ്റെ മുകൾ വശം മാത്രം ഇതാ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് കണ്ട, ഇത്ര ഭാഗേ പോളൻസ് നമുക്കിങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ വേണ്ടു. ഇതാ പോളൻസ് ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഇത്ര ഭാഗം തന്നെ മതി കേട്ടോ. ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇതാ നമ്മളതിൻ്റെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഈ പോളൻസിൻ്റെ ഇതിനേക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇതിങ്ങനെ ചുറ്റിയെടുക്കുക. ഇനി നമ്മളിതിൻ്റെ താഴ്ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പോളൻസിൻ്റെ കണ്ടോ, ഇത് ഇതിൻ്റെ അടിയിലോട്ടേക്കായിട്ടുണ്ട്. ഇങ്ങനെ ചുറ്റിയെടുത്ത ശേഷം ആദ്യവും രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ പോളൻസും ചുറ്റിയെടുത്ത ശേഷം ഈ പോളൻസിൻ്റെ മുമ്പിലൂടെ കൊണ്ടുവരാം. വയർ പോളൻസിൻ്റെ മുമ്പിലൂടെ കൊണ്ടുവന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം പിന്നെ ഇതാ മുല്ലമുട്ട് വെച്ചിട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. മുല്ലമുട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് ക്രോസാക്കി വെച്ചു. ഈ ഭാഗത്തുള്ളത് ഇങ്ങോട്ടേക്ക് ക്രോസാക്കി വെക്കുക. എന്നിട്ട് ഈ ഭാഗത്തേക്ക് മുട്ട് വരുന്നതിന് ഇങ്ങോട്ടേക്കും ക്രോസാക്കി വെക്കുക. എളുപ്പമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഓർണ പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ എല്ലാം ഭയങ്കര എളുപ്പമാണ് ഹെയർ ബാൻഡ്. അതുപോലെ എന്താണ് എല്ലാം ജ്വല്ലറി making ഭയങ്കര എളുപ്പമുള്ള ക്ലാസ്സുകളാണ് വരുന്നത്. ചെറിയ മൂന്ന് മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും നമ്മളെ ക്ലാസ്സിലേക്ക് വർക്കുകൾ ചെയ്തിട്ടിടാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ തന്നെ അറിയാലോ. പക്ഷേ കാണാൻ ഭംഗിയില്ലാത്തതെന്ന് നല്ല വൃത്തി ചെയ്തിട്ടിടാറുണ്ട്. അപ്പം അങ്ങനെ പറയുമ്പോൾ തന്നെ അറിയാലോ എത്ര എളുപ്പമാണെന്ന്. കാണുമ്പോൾ നമുക്ക് പക്ഷേ അതിൻ്റെ മെത്തേഡ് മനസ്സിലാവില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. എന്താ ഇത് പ്രാ ഇതുപോലെ ഇപ്പം മൂന്ന് പ്രാവശ്യം ചുറ്റിയെടുത്തു. ഇതാ എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് വശത്തേ കൂടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന ശേഷം ആദ്യം നമുക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടി പകുതി ഇതേപോലെ പോളൻസ് വെച്ചിട്ടും പകുതി ഓർണമെൻറ്റ്സിൻ്റെ റോസ് വെച്ചിട്ടും ചെയ്ത് കാണിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടെന്നാണെങ്കിൽ ഈ മുല്ലമുട്ടനെ ഫുള്ളായിട്ട് ചെയ്തിട്ടും പോവാം.
മുല്ലമൊട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് ഇപ്പം ഇതിപ്പോൾ ഞാൻ മാറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് കുറച്ചൊരു ഇങ്ങനെ ഇതായിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് വെക്കണം കേട്ടോ. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വേഗം പൊട്ടാൻ ചാൻസ് ഉണ്ട്. മുല്ലമൊട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഇതുപോലെ.